630-ലധികം റീറ്റെയിൽ ഔട്ട്ലെറ്റ്സ്, 100-ഓളം റെസ്റ്റോറൻറ്റ്സ്, 3 സ്റ്റാർ ഹോട്ടൽസ്, മിഡിൽ ഈസ്റ്റിലെ തന്നെ ഏറ്റവും വലിയ വോക്സ് സിനിമാസിന്റെ തിയേറ്റർ, മിഡിൽ ഈസ്റ്റിലെ ആദ്യത്തെ ഇൻഡോർ സ്നോ പാർക്ക്, ഒരു മെട്രോ സ്റ്റേഷൻ, 7900-ഓളം പാർക്കിംഗ് സ്ലോട്ടുകൾ, ഇങ്ങനെ ഒട്ടനവധി പ്രത്യേകതകൾ ഒരുമിച്ച് വരുന്ന ഒരൊറ്റ സ്പോട്ടേ ദുബായിലുള്ളൂ, മാൾ ഓഫ് the Emirates. 2005-ൽ inaugurate ചെയ്ത മാൾ ഓഫ് എമിറേറ്റ്സിൽ പ്രതിവർഷം 4 കോടി ആളുകൾ ഷോപ്പിങ്ങിനും എന്റർടൈൻമെന്റിനും വേണ്ടി വരുന്നതാണ് കണക്കുകൾ പറയുന്നത്. അപ്പോൾ ഇത്രയും ജനകീയമായൊരു സ്ഥലവും അതിന്റെ പരിസര പ്രദേശങ്ങളും ഡെവലപ്പ് ചെയ്തില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. ഈ കഴിഞ്ഞ ദിവസം ദുബായ് RTA വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു അനൗൺസ്മെന്റ് നടത്തിയിരിക്കുകയാണ്. മാൾ ഓഫ് the എമിറേറ്റ്സിന്റെ പരിസര പ്രദേശങ്ങളിലെ ഇന്റർസെക്ഷനുകളും റോഡുകളും വിപുലീകരിക്കുന്നു എന്നുള്ള തരത്തിൽ 16.5 കോടി ദർഹത്തിന്റെ പ്രൊജക്റ്റാണ് ഇപ്പം അനൗൺസ് ചെയ്തിട്ടുള്ളത്. അതിൽ തന്നെ ഷെയ്ഖ് സയ്യിദ് റോഡിൽ നിന്ന് മാൾ ഓഫ് the എമിറേറ്റ്സിലേക്ക് ഡയറക്റ്റായിട്ട് 300 മീറ്റർ നീളത്തിലൊരു പാലം വരുന്നു. ഇതാണ് അതിലെ ഹൈലൈറ്റ്. ഇത് വന്നു കഴിഞ്ഞാൽ അബുദാബിയിൽ നിന്നും ജബലലി ഭാഗത്തു നിന്നൊക്കെ വരുന്ന ആളുകൾക്ക് ഡയറക്റ്റായി ഈ പാലത്തിലൂടെ മോളിലേക്ക് പ്രവേശിക്കാം. അതുപോലെ ഉംസുക്കൈം റോഡ് വഴി വരുന്ന ആളുകളാണെങ്കിൽ എക്സ്പാൻഷൻ നടന്നു കഴിഞ്ഞാൽ 15 മിനിറ്റോളം ഇപ്പോൾ യാത്രാ ദൈർഘ്യം എടുക്കുന്നുണ്ടെങ്കിൽ അത് 8 മിനിറ്റായി കുറയുകയും ചെയ്യും.